Welcome to my YouTube channel. ഞാൻ ചെയ്യാൻ പോകുന്നത് പരിപ്പ് കറി. തേങ്ങാച്ചോറിനൊക്കെ ചൂട്ടാൻ പറ്റിയ കൂട്ട് പരിപ്പ് കറി. പരിപ്പ് കഴുകി വാരി 2-3 തവണ കഴുകി വാരി ഇത് പാകത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിനകത്ത് വെച്ചത്. ഇനി അതിലേക്ക് ഇത് സവാള, ഒരു സവോള അല്ലെങ്കിൽ അരമുറി സവോള ആയാലും മതി. ഇത് സവോള, പിന്നെ ഇത് പച്ചമുളക്, 2-3 പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടിയിടും. പച്ചമുളക് കീറിയിടണം. ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയിട്ട് അടച്ചു വെച്ച് 2, 3, 4 വിസിലടുപ്പിച്ചാൽ മതി, അപ്പോഴത്തേക്കും വേകും. ഇത് വേവിക്കുക. പരിപ്പിന് വേണ്ട തേങ്ങ അരയ്ക്കുക. ജാറിലേക്ക് തേങ്ങ ഇടുക. തേങ്ങ അരമുറിയുടെ രണ്ടായിട്ട് പകുത്തിട്ട് അതിൻ്റെ അരമുറിയുടെ പകുതി തേങ്ങ. ആളുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് കൂട്ടിയൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തു. ഇനി അതിലേക്ക് ഇത് 3 വെളുത്തുള്ളി ഇട്ടു. വേണമെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയുടെ ഇടാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ചാറ് വേണ്ടവർക്ക് നമുക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. ഇനി അരച്ചെടുക്കാം. താളിക്കാനായിട്ട് ചട്ടി വെച്ച് ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിക്കുക. ചീഞ്ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുക്. കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് സവോള, ചെറിയ സവോളയല്ല, ചെറിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. നല്ലപോലെ മൂത്തുണ്ടെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ പരിപ്പ് കറിയിലേക്ക് ഇത് പരിപ്പ് കറി. ഇത് തേങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ പരിപ്പ് കറി. തേങ്ങാച്ചോറ് ഇനി വരുന്ന വീഡിയോയിൽ ഇടാട്ടോ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.